ശരിക്കും ഒരു ദാമ്പത്യം വിജയിച്ചിട്ടുണ്ടോ? ഇപ്പം നിങ്ങളുടെ ദാമ്പത്യം വിജയകരമാണോ അല്ലയോ എന്ന് നോക്കാനുള്ള ഒന്ന് രണ്ട് ലക്ഷണങ്ങൾ ഞാൻ പറയാം. അപ്പം നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാലോ, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന എൻ്റെ ദാമ്പത്യം വിജയകരമായിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് രണ്ട് എക്സാമ്പിൾ ഞാൻ പറയാം. അതായത് എൻ്റെ കുടുംബ ബന്ധം വിജയകരമാണ് എന്ന് ഈ ലക്ഷണങ്ങളുള്ള ആളുകൾക്ക് പറയാമെന്നാണ് നമ്മുടെ നിഗമനം. ഒന്നെന്താ അറിയോ? ഒന്ന്, ഞാൻ എൻ്റെ ഭാര്യയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബം വിജയകരമാണെങ്കിൽ എൻ്റെ ഭാര്യയെക്കാളും നല്ലൊരു സ്ത്രീ ലോകത്തില്ലെന്നാണ് ഞാൻ വാദിക്കുക. എൻ്റെ ഭർത്താവിനേക്കാളും നല്ലൊരു പുരുഷൻ വേറെ ഇല്ല എന്നാ വാദിക്കുക. ആരെ കണ്ടാലും അയാൾക്ക് എന്തെങ്കിലും ന്യൂനതയുള്ള പോലെ തോന്നുള്ളൂ. നമ്മുടെ ഭർത്താവിനേക്കാളും നല്ലൊരാളില്ല എന്ന് പറയാനേ നമുക്ക് കഴിയുള്ളൂ ആത്മാർത്ഥമായിട്ട്. അങ്ങനെ സംഭവിക്കും. മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് ഒരാൾക്ക് ഒരിക്കലുമില്ല വേറെ ഒരാൾ ഇതിനേക്കാളും ഉഷാറുണ്ടെന്ന് പറയാൻ ഒരിക്കലും പറ്റൂല. ഞാൻ സത്യമായിട്ട് പറയും, ഒരിക്കലും സാധിക്കില്ല. എത്ര വയസ്സായാലും നമ്മളെ ഭാര്യയെക്കാളും ഭംഗിയുള്ള ആകർഷണീയമായ മറ്റൊരു മുഖം നമുക്ക് കാണാൻ പറ്റൂല. അത് വിജയകരമായ ദാമ്പത്യത്തിൻ്റെ ഒരു അടയാളമാണ്. കാരണം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അത്രമാത്രം ഇഷ്ടപ്പെട്ടാൽ ആ ഇഷ്ടപ്പെട്ട വ്യക്തിയെക്കാളും മറ്റൊരു വ്യക്തി എങ്ങനെ ഉണ്ടാവുക? എങ്ങനെ ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. അതാണ് ഒന്ന്. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, ദാമ്പത്യ ജീവിതത്തിലെ എന്തെങ്കിലും ഒരു വിഷമമോ ഒരു പ്രയാസമോ മറ്റൊരാളോട് പറയേണ്ടി വരില്ല. ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് ചില പ്രശ്നങ്ങളോടോ അമ്മനോടോ വാപ്പനോടോ പറയേണ്ടതുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? ഞങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് അല്ല നിങ്ങൾക്ക് തോന്നൂലേ? നിങ്ങളോട് സ്ത്രീ വന്നിട്ട് അടുത്തിരുന്നിട്ട് അവിടെ ഭർത്താവിൻ്റെ കുറ്റം എങ്ങനെ പറയണം, നിങ്ങളെന്താ മനസ്സിലാക്കുക? ഇവർ തമ്മിലിപ്പോൾ ഒരു നല്ല നിലക്കല്ലേ എന്നല്ലേ ചിന്തിക്കുള്ളൂ. അങ്ങനെ ചിന്തിക്കുള്ളൂ. നല്ല നിലക്കാണെങ്കിൽ പറയേണ്ടി വരൂല, ഒരിക്കലും പറയേണ്ടി വരൂല. വിജയകരമായ ദാമ്പത്യത്തിൽ ഒരിക്കലും ദമ്പതികൾ അവരുടെ വിഷമങ്ങൾ മറ്റൊരാളോട് പറയേണ്ടി വരില്ല. എന്താ കാരണം? അവർ തമ്മിൽ തന്നെ പറഞ്ഞു തീരും, വേറൊരാളോട് പറയേണ്ട കാര്യം വരില്ല, ഉറപ്പാണ്. അതവിടെ തീരും. ഇപ്പോൾ നിങ്ങൾ കല്യാണം കഴിഞ്ഞ നിങ്ങളുടെ മക്കൾ വിവാഹം കഴിച്ച ചെറുപ്പക്കാരനെ കുറിച്ച് നിങ്ങളോട് പ്രത്യേകിച്ച് പരാതികളൊന്നും പറയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, എന്ത് അവർ തമ്മിൽ നല്ലൊരു ബന്ധത്തിലാണെന്ന്. നമുക്ക് ചില കുട്ടികൾ എന്നത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പനി മനി അടങ്ങാറാക്കണ്ട വിചാരിച്ച് പറയാതിരിക്കും. അതല്ല ഞാൻ പറഞ്ഞത്. പറയാൻ അവർക്കില്ലെങ്കിൽ സ്വാഭാവികമായും അങ്ങനെ വിചാരിക്കും. രണ്ടാമത്തത്. മൂന്നാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് ഏറ്റവും പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. അതായത് ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ ദാമ്പത്യത്തിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ, അവർ പരസ്പരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവർ തമ്മിൽ ശാരീരികവും മാനസികവുമായ എല്ലാ ബന്ധങ്ങളും എപ്പോഴും നടന്നുകൊണ്ടേയിരിക്കും.
ശാരീരികവും മാനസികവുമായ ബന്ധങ്ങൾ എപ്പോഴും സംഭവിച്ചു കൊണ്ടേയിരിക്കും. ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, ഞാൻ രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ സംഭവിച്ചു കൊണ്ടേയിരിക്കും. ഒരു പക്ഷേ എനിക്ക് പറയാൻ പരിമിതി ഉണ്ടെങ്കിലും ഒരു കുടുംബജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടി എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോട് പറയാണ്, വിവാഹം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ്? ഒരാണും പെണ്ണും ഒന്നാവുന്നത് അവിടെ ശാരീരികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് വിവാഹം എന്നാണ് ഇസ്ലാം പറയുന്നത്. ഇന്നഹു അഗല്ലുൽ ബസർ വ അഹ്സനുൽ ഫർജ്, കണ്ണുകളെ താഴ്ത്താനും ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കാനാണ് വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു ചെറുപ്പക്കാരൻ വിവാഹം കഴിച്ചാൽ പിന്നെ ഒരു സ്ത്രീ എന്ന നിലക്ക് വേറൊരു പെണ്ണിനെ നോക്കണ്ടയോ കാണണ്ടയോ അന്വേഷിക്കണ്ടയോ ആവശ്യം വരില്ല. കാരണം ഒരു സ്ത്രീയിൽ നിന്ന് എന്ത് ലഭിക്കണോ അത് അയാൾക്ക് ഭാര്യയിൽ നിന്ന് ലഭിച്ചിരിക്കും. അപ്പോൾ സ്വാഭാവികമായും ചില ആളുകളുടെ സംശയം എന്താ വെച്ചാൽ ചില രോഗങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവൂലേ, ചില സമയങ്ങളുണ്ടാവൂലേ, അതൊക്കെ വെറുതെ പറയാം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഉണ്ടെങ്കിലും ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവേണ്ട വൈകാരികമായ കാര്യങ്ങൾക്ക് അതൊന്നും തടസ്സമല്ലെന്നാണ് വിശ്വസിക്കുന്നത്. ഞാനതിന് ഉദാഹരണം പറയാൻ എന്താ വെച്ചാൽ വെറും ശാരീരികമായ ബന്ധം മാത്രമല്ല യഥാർത്ഥത്തിൽ ലൈംഗികത എന്ന് പറഞ്ഞാൽ. ആണോ? അല്ലല്ലോ. ഞാൻ പറഞ്ഞത് എത്രയോ ആളുകൾ ഈ ഫോണിൻ്റെ സൈറ്റുകളിൽ വൃത്തികേടുകൾ കാണുന്ന ആളുകളുണ്ട്. ഈ കാണുന്നത് ഏതോ ലോകത്തെ എപ്പോഴോ റെക്കോർഡ് ചെയ്യപ്പെട്ട വൃത്തികേടുകൾ കാണുന്നു. ആ സ്ത്രീകളെ ഇവർ കണ്ടെത്തുന്നേയില്ല. പിന്നെ എങ്ങനെയാണ് അവർക്കൊരു സംതൃപ്തി കിട്ടുന്നത്? കാഴ്ചയിൽ സംതൃപ്തി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അൽ ഐനാനി സിനാഹുമ അന്നദിർ, കണ്ണിൻ്റെ വ്യഭിചാരം നോട്ടം. കണ്ണുകൊണ്ട് മനുഷ്യന് ലൈംഗികത അനുഭവിക്കാൻ പറ്റും, സംസാരം കൊണ്ട് പറ്റും, സ്പർശനം കൊണ്ട് പറ്റും, കാഴ്ച കൊണ്ട് പറ്റും. ഒരുപക്ഷെ ഹദീസുകൾ വായിച്ചവർക്കറിയാം, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, തനിക്ക് ആർത്തവമുള്ള സന്ദർഭങ്ങളിൽ പോലും ഞാൻ ഏറ്റവും നന്നായി ഡ്രസ്സ് ചെയ്ത് എന്ത് ചെയ്യും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാറുണ്ട് എന്ന് പറയുമ്പോൾ ശാരീരിക ബന്ധങ്ങളല്ലാത്തതെല്ലാം എന്ത് ചെയ്യുന്നു, ഒരു ശുദ്ധിയില്ലാത്ത സമയത്ത് പോലും നടക്കുന്നു എന്നത് പ്രവാചക ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന പാഠമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു സ്ത്രീക്ക് എപ്പോഴെങ്കിലും ആളുകൾ പറയും രണ്ടാമതൊരു കല്യാണം കഴിക്കാതെ പറ്റൂല. എന്തിനാ ഈ കല്യാണം കഴിക്കണത്? രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നതിൻ്റെ പിന്നിലുള്ള എല്ലാവരുടെയും താല്പര്യം എന്താണ്? ഡ്രസ്സ് അലക്കിത്തരാൻ ഒരാൾ കൂടി വേണമെന്നാണോ? ഡ്രസ്സ് അലക്കിത്തരാൻ ഒരാൾ കൂടി വേണമെന്നാണോ? ഭക്ഷണം വിളമ്പിത്തരാൻ ഒരാൾ കൂടി വേണമെന്നാണോ? അല്ല, പൈസ കുറച്ച് ബാലൻസ് ഉണ്ട്, ഇപ്പം ചിലവാക്കാനൊരു വഴി വേണമെന്ന് വിചാരിച്ചിട്ടാണോ? അതൊന്നല്ലല്ലോ. വിവാഹത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം എന്താണ്? അതൊരു തെറ്റായ മോഹമാണ്. ഈ രണ്ടാമത് വിവാഹം കഴിച്ച പല ആൾക്കാരും പറയും അതിപ്പോൾ ഒന്നായാലും രണ്ടായാലും ഒക്കെ കണക്ക് തന്നെയാണെന്ന് പറയും. അത് പിന്നെയാണ് അവർക്ക് മനസ്സിലാവുക.
മനസ്സിലായി? അത് മനസ്സിലാവുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം നിങ്ങൾ ഒരു ഭാര്യക്കത് തിരിച്ചറിയാൻ പറ്റണം. ഞാൻ പറയുന്നത് സഹോദരിമാരെ, ഒരു നല്ല ഡ്രസ്സ്, ആകർഷണീയമായ പെരുമാറ്റം, നമ്മൾ നമ്മുടെ ഭർത്താവിന് വേണ്ടി അണിഞ്ഞൊരുങ്ങുക, അതിനെന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. ഒന്ന് ഞാൻ പച്ചയായി പറയാം, ഒരു കൺമഷിയിട്ട് കാണണമെങ്കിൽ നമ്മളെ തന്നെ കണ്ടോട്ടെ എന്ന്. ഒന്ന് കൺമഷിയിട്ട് കാണണമെങ്കിൽ നമ്മളെ കണ്ടോട്ടെ. ഒരു നല്ല ഡ്രസ്സിട്ട് കാണണമെങ്കിൽ നമ്മളെ കണ്ടോട്ടെ. അത് കാണാൻ പുറത്തേക്ക് നോക്കേണ്ടി വരുന്നത് കൂടാന്നുള്ളതാണ്. അതിനവസരമുണ്ടാവരുത്. നമുക്ക് കുട്ടികളുണ്ട്, വീട്ടിലാണ്, വാപ്പുണ്ട്, ഉമ്മുണ്ട്, അമ്മായിമ്മയുണ്ട്, അമ്മോശുണ്ട്, എല്ലാ പരിമിതികളുണ്ട്. പക്ഷെ ആ പരിമിതികളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞത് അത്ര, എല്ലാ സ്ത്രീകളും ഒരുപോലെയാണ്. ഒരു സ്ത്രീക്കും പ്രത്യേകതയില്ല. എന്തെങ്കിലും പ്രത്യേകതയുണ്ടെങ്കിൽ അത് ഡ്രസ്സിൻ്റെയോ പെരുമാറ്റത്തിൻ്റെയോ ആണ്. ഏത് ഡ്രസ്സും ആർക്കും വാങ്ങിക്കൂടെ? ഏത് ഡ്രസ്സും ആർക്കും വാങ്ങിക്കൂടെ? ഏത് രൂപത്തിൽ ആർക്കും ആവാം. നാം യഥാർത്ഥത്തിൽ ഇനി പഠിപ്പിക്കണം. കാരണം ഇത് പഠിപ്പിച്ചില്ലെങ്കിൽ എന്താ നിങ്ങൾ വെറുതെ ഫോൺ നോക്കുമ്പോൾ വൃത്തികേടുകളാണ് ഫോണിൽ വരുന്നത്. ഈ വൃത്തികേടുകൾ നോക്കാതിരിക്കണമെങ്കിൽ, ഇതിലെന്തിരിക്കുന്നു എന്ന് ഒരു കൗതുകവും തോന്നാതിരിക്കണമെങ്കിൽ നാം ചിലത് ശ്രദ്ധിച്ചേ പറ്റൂ. ഞാൻ പറഞ്ഞാൽ സത്യത്തിൽ എന്താ വെച്ചാൽ ഈ ഫോണിലൊക്കെ അവിഹിത ബന്ധങ്ങൾ നടത്തുന്ന പുരുഷന്മാരുണ്ട്. അപ്പം എന്താ പറയുക, ആ പെണ്ണുങ്ങൾ ഇവരോട് നല്ല നിലക്ക് സംസാരിക്കും. എന്തപ്പോൾ ആ സംസാരം ഭാര്യയ്ക്ക് സംസാരിച്ചാൽ പ്രശ്നമുണ്ടോ? നല്ല നിലക്ക് സംസാരിക്കുക, വളരെ നല്ല നിലക്ക്. തിരിച്ചും അങ്ങനെ തന്നെയാണ്, നല്ല നിലക്ക് സംസാരിക്കും. ആ സംസാരം എന്താണ് നമുക്ക് പരസ്പരം നടത്തിയാൽ, അതായത് നല്ല സംസാരങ്ങളും നല്ല പെരുമാറ്റങ്ങളും ആകർഷണീയമായ ബന്ധങ്ങളും വേണം. അപ്പോൾ ദാമ്പത്യം പരാജയപ്പെടുന്ന എപ്പോഴാണ്? എനിക്ക് കേട്ടപ്പോൾ സങ്കടം തോന്നിപ്പോയി. ഒരാൾ പടുത്ത് എൻ്റെ വൈഫ് ഇന്നലെ എന്നോട് പറഞ്ഞതാണ്, ഒരാളെ പറ്റി പറഞ്ഞാണ്. അദ്ദേഹം പിന്നെ എന്താ അറിയോ, ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ഉടനെ, പെൻഷനായ ഉടനെ അയാൾ വേറെ വിവാഹം കഴിച്ചു. വേറെ വിവാഹം കഴിച്ചു എന്ന് മാത്രമല്ല, അയാൾ മുമ്പ് ഭാര്യയ്ക്ക് കൊടുത്തിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും പിൻവലിച്ചു. മുഴുവൻ സ്വത്തും രണ്ടാമത്തെ ഭാര്യയ്ക്ക് നൽകി. അയാൾ രണ്ടാമത്തെ ഭാര്യയുടെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചു. കേട്ടാൽ തന്നെ നമുക്ക് വിഷമം തോന്നും. അപ്പോൾ എന്താ റിട്ടയർമെൻറ്റ് കാത്തുന്നത് എന്താ വെച്ചാൽ, റിട്ടയർമെൻറ്റ് അല്ലാത്ത സർവീസ് ഇരിക്കുമ്പോൾ വിവാഹം കഴിക്കാൻ ചില പരിമിതികളും നിയമപ്രശ്നങ്ങളുണ്ട്. അത് വെച്ചിട്ടാണ് അയാൾ അതുവരെ വെയിറ്റ് ചെയ്ത് നിന്നത്. ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എത്ര വർഷമാണ് അയാളെ കൂടെ സഹിച്ച ആ പെണ്ണ് ജീവിച്ചത്. ഇപ്പോൾ അവളെ തിരിഞ്ഞു നോക്കാതെ അയാൾ, അതിനൊന്നും ഇസ്ലാമിൽ വകുപ്പില്ല, അത് വേറെ കാര്യം. പക്ഷേ എന്താണെന്ന് വിചാരിച്ചാൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഭാര്യയിൽ നിന്ന് ലഭിക്കേണ്ടത് ഭാര്യയിൽ നിന്ന് ലഭിക്കണം, ഭർത്താവിൽ നിന്ന് ലഭിക്കേണ്ടത് ഭർത്താവിൽ നിന്ന് ലഭിക്കണം. ഇത് ഇസ്ലാമിൽ നിർബന്ധ കാര്യമാണ്. രാത്രി ഉറങ്ങണ സമയത്ത് പിന്നെ ഭർത്താവിൻ്റെ പിന്നെ ക്ഷണത്തെ നിരാകരിച്ചാൽ എന്ത് ചെയ്യും? മലക്കൾ ജാനത്തുഹൽ മലായിക്ക ഹത്ത തുസ്ബിയ, രാവിലെ വരെ മലക്കൾ ശപിക്കുമെന്ന് പറഞ്ഞ ഏത് വിഷയത്തിലാണ്?
ഏത് വിഷയത്തിലും ഒരു ഭർത്താവിൻ്റെ ശാരീരികമായ ആവശ്യങ്ങളാണ് അവിടെ പറഞ്ഞത്. അതിനർത്ഥം ഒരു സ്ത്രീൻ്റെ ആരോഗ്യനിലയോ മാനസികാവസ്ഥയോ ഒന്നും പരിഗണിക്കേണ്ടെന്ന് അതിനർത്ഥമല്ല. അതൊക്കെ പരിഗണിച്ച് തന്നെ. പലപ്പോഴും എന്താ അറിയോ, ഒന്ന് എന്തെങ്കിലും ചെറിയ ചെറിയ തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നൊരു മാനസികാവസ്ഥയുണ്ട്. അത് ഇസ്ലാമികമല്ല. മാത്രമല്ല, നിങ്ങളുടെ ദാമ്പത്യത്തിന് വലിയ ദുരന്തം നാളെ ഉണ്ടാക്കി തീർക്കുന്ന ഒന്നാണത്. അതുകൊണ്ട് വിജയകരമായ ദാമ്പത്യത്തിൽ എപ്പോഴും ശാരീരികവും മാനസികവുമായ ബന്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുമെന്നാണ് അർത്ഥം. മറ്റതൊന്ന് കാര്യം, ഇനിയിപ്പോൾ നല്ല പിന്നെ വിജയകരമായ ദാമ്പത്യത്തിൽ പിണക്കണ്ടാവും, തെറ്റും, തെറ്റാത്ത ഒരു ബന്ധമല്ല, തെറ്റും. പക്ഷെ എന്താ പറയുക, നല്ല മാനസികമായ അടുപ്പമുള്ള ആൾക്കാർ തെറ്റിയാലും പ്രശ്നമല്ല. അത് തെറ്റിട്ട് പിന്നെ അവർ മുണ്ടുകയാണെങ്കിൽ, അവർ ഒന്നിക്കുകയാണെങ്കിൽ അവരുടെ ബന്ധം ശക്തമാവുകയാണ് ചെയ്യുക, ഭയങ്കരമായി കൂടും. അപ്പം അങ്ങ് ഇടയ്ക്കിടയ്ക്ക് തെറ്റിനല്ലാണ്, തെറ്റിയാൽ എന്ത് ചെയ്യും, ആ ബന്ധം നന്നാവും. അത് ആര് തമ്മിലാണെങ്കിൽ, ഇഷ്ടമുള്ള വിജയിച്ച കുടുംബ ദമ്പതികളാണെങ്കിൽ, അല്ലെങ്കിലോ ആ തെറ്റോടുകൂടെ തീർന്നു, പിന്നെ മുണ്ടലുണ്ടാവില്ല. അതാണ് അവസാനിക്കുക. മനസ്സിലായി? അത് പെട്ടെന്ന് ശരിയാവും. പക്ഷെ ശരിയായി കഴിഞ്ഞാൽ അവർ ഭയങ്കരമായ സ്നേഹവും ബന്ധവുമായിരിക്കും. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്താണ്, ഒരു നല്ല ദാമ്പത്യം ഉണ്ടായി കിട്ടണം എന്ന ആഗ്രഹം നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണം.